Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഉച്ചയൂണ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു മാങ്ങയാണ്. അതിന് ചക്കക്കുരു മാങ്ങ പിന്നെ ഒരു മൂന്നാല് പച്ചമുളക് കൂടി എടുത്തിട്ട് ഒരു കുക്കറിലേക്കിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പുകൂടി ഇട്ടിട്ട് ഒരു കുറച്ച്, അതായത് ഒരുപാട് വെള്ളം വേണ്ട, എന്നാലും ചക്കക്കുരു മുങ്ങിക്കിടക്കാനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു നാല് അഞ്ച് വിസിൽ, അതായത് നമ്മുടെ ചക്കക്കുരുവിൻ്റെ വേവ് പോലെ എനിക്കൊരു നാലഞ്ച് വിസിൽ വേണ്ടി വന്നു. ചക്കക്കുരുവിൻ്റെ വേവ് പോലെ വേവിച്ചിട്ട് പിന്നെ ഓരോരുത്തരുടെ കുക്കറിനൊക്കെ പല വിസിലായിരിക്കുമല്ലോ, അപ്പോൾ അത് നിങ്ങൾ നോക്കി അതിന് വേവിച്ചെടുക്കുക. ഒരു നാലഞ്ച് വിസിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആ വിസിൽ കളഞ്ഞു. വിസിൽ കളഞ്ഞിട്ട് പിന്നെ എടുക്കുന്നത് തേങ്ങയാണ്. ഒരു അരമുറി തേങ്ങയുടെ ഇത്രയും ഭാഗമാണ് ഞാൻ എടുത്തത്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി, ഒരു ടീസ്പൂൺ ജീരകവുമാണ് ഞാൻ എടുത്തത്. അത് നന്നായിട്ട് അത്രയോട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്കാണ് ഇടുന്നത്. അതായത് തേങ്ങ ഒരു അരമുറി തേങ്ങയുടെ മുക്കാൽ ഭാഗം എടുത്തു അത്, പിന്നെ ഒരു ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി അത്രയും എടുത്തിട്ട് കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എരിവുള്ള അല്ല കാശ്മീരി ചില്ലി പൗഡർ ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് കുറച്ച് ഇതൂടെയാണ്. പിന്നെ ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് കഴിയുമ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്നത് കടുക് വറുക്കലാട്ടോ. അതിന് ഒരു പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് കടുക്, ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, ഉലുവ ഇടണമായിരുന്നു, ഉലുവ ഇടാൻ ഞാൻ മറന്നു കേട്ടോ. ഇതൊന്ന് മൂത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമ്മൾ തേങ്ങ അരച്ച് ജീരകം, അത് തേങ്ങ അരച്ച അര ജീരകം അല്ല കേട്ടോ, തേങ്ങ അരച്ച അരപ്പ് ഒഴിക്കുക. ആ മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളമോട് ഞാൻ ഒഴിച്ചു. അതോടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പം നമ്മുടെ ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് ഒരുപാട് ഇടണ്ട, കാരണം നമ്മൾ ഓൾറെഡി മറ്റേ ചക്കക്കുരു മാങ്ങയ്ക്കകത്ത് ഉപ്പിട്ടിട്ടാണ് വെച്ചത്. അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് അതോട് ചേർത്ത് ഉപ്പോട് നോക്കിയിട്ട് പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ചക്കക്കുരു മാങ്ങ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അത് നന്ന് തിളയ്ക്കുക, ഒരു നന്നായിട്ടൊന്ന് തിളയ്ക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നതിന് വരെ വെയിറ്റ് ചെയ്യുക. അത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അത് തണുത്ത് കഴിയുമ്പോഴായിരിക്കും കേട്ടോ നല്ല ടേസ്റ്റ്. നല്ല കുത്തരിച്ചോറുണ്ട് പൊളിക്കും. പിന്നെ നമ്മൾ അയല വറുത്തതാണ് ആക്കുന്നത്. പിന്നെ ബീട്രൂട്ടും ക്യാരറ്റോടും തോരൻ വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ബീട്രൂട്ടും ക്യാരറ്റും നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് കുക്കറിൻ്റെ അകത്തിട്ടു. പിന്നെ ഒരു നാല് പച്ചമുളകും പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വിസിലിനകത്ത് നമ്മൾ നന്നായിട്ട് ഒരു രണ്ട് വിസിൽ മതിയാവും. അത് കൂടുതൽ വേണ്ട. അപ്പോൾ അത് കൂടുതലടിച്ച് നമുക്ക് അത് ഇതായിപ്പോവും, വെന്തുടഞ്ഞു പോകും. അതുകൊണ്ട് രണ്ട് വിസിലടിച്ചിട്ട് നമുക്ക് അതിൻ്റെ ആവി കളയാം.
പിന്നെ സാധാ കടുക് വറക്കുന്ന പോലെ പാത്രം വെക്കുന്നു, കടുക് പൊട്ടിക്കുന്നു. അതിനകത്തേക്ക് പിന്നെ ഞാൻ തേങ്ങയും ചെറിയ ജീരകം കൂടെയുള്ള അരപ്പാട്ടോ. ഞങ്ങൾ കോട്ടയംകാർ ഉപ്പേരിക്കൊക്കെ അല്ല തോരനൊക്കെ തേങ്ങയും ജീരകവും ചേർക്കും. അതുകൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഉപ്പേരിയാക്കി എടുത്തു. പിന്നെ മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ പൊരിക്കുന്ന സാധാ നമ്മുടെ മഞ്ഞപ്പൊടി മല്ലിപ്പൊടി അല്ല മല്ലിപ്പൊടി അല്ല മഞ്ഞപ്പൊടി മുളക് പൊടി ഉപ്പും ചെറുനാരങ്ങ കൂടി ഇട്ടിട്ട് മീനും പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് കുറച്ച് നേരം മുളക് വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ ബീട്രൂട്ടൊക്കെ വെന്തതായിരുന്നു. അപ്പോൾ അതൊക്കെ തേങ്ങ കൂടെ ഇട്ടു. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇതുപോലത്തെ കുക്കിംഗ് വീഡിയോസും വ്ളോഗ്സും ഒക്കെ കാണും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് ഇന്നത്തെ ഉച്ചയൂണ്. Bye bye.